ബൈക്കിനേക്കാൾ മൈലേജ് ഉള്ള ഒരു Alto eight hundred C N G ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ആകെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്, സിംഗിൾ ഓണർ, നാല് ടയർ പുതിയതാണ് കിടക്കുന്നത്, കംപ്ലീറ്റ് സർവീസും കഴിഞ്ഞതാണ്.
എങ്ങനെ പ്രൈസിങ്?
ഇത് പ്രൈസ് ആകെ മൂന്ന് ലക്ഷത്തി ആറായിരം രൂപ.
ഏറ്റവും വിലക്കുറവിൽ കാറ് വേണോ നിങ്ങൾക്ക്?
സച്ചിൻ ടെണ്ടുൽക്കർ ബ്രാൻഡ് അംബാസഡറും ഇൻവെസ്റ്ററുമായ യൂസ്ഡ് കാർ ഷോറൂമായ സ്പിന്നിലാണ് ഞാൻ.
വെറും രണ്ട് ലക്ഷത്തി എട്ടായിരം രൂപക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു ഡാറ്റ്സൺ റെഡിഗോ. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അത്യാവശ്യം ഒരു ഫാമിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. ഏ മുക്കാൽ തൊട്ട് ടാറ്റന്റെ നെക്സോൺ ഇവിടെ അവൈലബിൾ ആണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ഹ്യുണ്ടായി വെന്യൂ ഓട്ടോമാറ്റിക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ഡി സി ടി ട്രാൻസ്മിഷൻ ആണ്. നമുക്ക് പ്രൈസ് വരുന്നത് ഏഴര ലക്ഷം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Kia Sonet I M T transmission, ആകെ പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപ. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ആറ് എയർ ബാഗ്, വെന്റിലേറ്റഡ് സീറ്റ്സ് അടക്കം നമുക്കിതിൽ വരും. രണ്ടായിരത്തി പത്തൊമ്പത് model Harrier X M diesel manual ആണ് വരുന്നത്. വെറും പന്ത്രണ്ടേകാൽ ലക്ഷം രൂപയുള്ളൂ. ആകെ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ I twenty C N G ഇവിടെ അവൈലബിൾ ആണ്. വെറും ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിന്റെ പ്രൈസിങ് വരുന്നത്. ഒരു വൈറ്റ് കളർ വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റാണ്. ഫാമിലി യൂസിനും പിന്നെ നല്ല മൈലേജും വേണ്ടിയവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഇത്.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഹോണ്ട സിറ്റിയാണ്. ആകെ എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ. നമ്മുടെ പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ.
വെറും നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണിത്, ടാറ്റന്റെ സെസ്റ്റ്. മൈലേജ് വേണ്ടവർക്ക് നല്ല കിടിലം ബലേനോ ഇവിടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ടുള്ള കുറെ കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അഞ്ചര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹ്യുണ്ടായി ഓറയാണ് വരുന്നത്. ആകെ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി പതിനായിരം. നമുക്ക് കമ്പനി വാറന്റി റണ്ണിങ് ആണ്, സ്പിന്നിയുടെ വാറന്റിയും റണ്ണിങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സെലേറിയോ വി എക്സ് ഐ വരുന്നത്. ആകെ പതിനേഴായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. നമ്മുടെ പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്റ്റേർഡ് ഗ്രാൻഡ് ഐ ടെൻ ആണ് വരുന്നത്. ആകെ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി പതിനായിരം ഫിക്സ് പ്രൈസ്.
രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷനിൽ ഒരു ഗ്രാൻഡ് ഐറ്റൻ ഇവിടെ അവൈലബിൾ ആണ്. ഗ്രാൻഡ് ഐറ്റൻ നിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇവിടെ അവൈലബിൾ ആണ്. എങ്ങനെയാ അതിന്റെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ആകെ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ ആണ്. നമുക്ക് വരുന്ന പ്രൈസ് വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ വരുന്നു.
വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരം രൂപ ഉണ്ടെങ്കിൽ നല്ല കിടിലൻ ഗ്രാൻഡ് ഐറ്റൻ നിയോ നമുക്ക് സ്വന്താക്കാം.
ഏഴായിരം കിലോമീറ്റർ ഓടിയ റെനോൾഡിന്റെ ഓട്ടോമാറ്റിക് ക്വിഡ് വെറും മൂന്ന് ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാഗ്നൈറ്റ് ഓട്ടോമാറ്റിക്. നമുക്കിത് സി വി ടി ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ആകെ പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷത്തി അറുപത്തി ആറായിരം.
വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്കോർപിയോന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ഡീസലിൽ ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് വെറും ഇരുപത്തൊന്ന് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ.
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് ആണ് വരുന്നത്. വെറും പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം.
രണ്ടായിരത്തി പതിനാല് Swift Z D I top variant ഇവിടെ അവൈലബിൾ ആണ്. വെറും നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഏഴായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ക്വിഡ് വെറും മൂന്ന് ലക്ഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു സർവീസ് കേട്ട് ഞാൻ ഞെട്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്കൊരു വണ്ടി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ലോങ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെങ്കിലും ഇവർ ഹോം ഡെലിവറി ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു തരും.